നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് ഇന്ന് ആരംഭിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ മത്സരം നാളെ യു എ ഇക്കെതിരെയാണ്. ഇന്ന് ക്യാപ്റ്റൻസ് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ, പല ക്രിക്കറ്റ് പ്രേമികൾക്കും പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കും മനസ്സിലുള്ളൊരു ചോദ്യം നമ്മുടെ നായകൻ സൂര്യയോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം എങ്ങനെയായിരുന്നു? ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സ് സ്ക്വാഡിലുണ്ട്, ജിതേഷ് ശർമ്മയും സഞ്ജുവും. എൻ്റെ ക്വസ്റ്റ്യൻ സഞ്ജുവിനെ കുറിച്ചാണ്. സഞ്ജുവിന് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് എത്താൻ പറ്റുമോ, പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് ആ ജേർണലിസ്റ്റിൻ്റെ ചോദ്യം. മറ്റ് ക്യാപ്റ്റന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് സഞ്ജുവിൻ്റെ കാര്യം ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നത്. ആദ്യം തന്നെ ചോദ്യം കേട്ട ഉടനെ തന്നെ സൂര്യ ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞത് ഹിന്ദിയിൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പ്ലേയിങ് ഇലവൻ മെസ്സേജ് അയച്ചു തരാമെന്നാണ്. തമാശയാക്കി പറഞ്ഞതാണ്. എന്നിട്ട് പിന്നീട് അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞങ്ങൾ സഞ്ജുവിൻ്റെ കാര്യത്തിൽ നല്ല തരത്തിൽ കെയർ കൊടുക്കുന്നുണ്ട്. We are actually taking good care of Sanju. നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. Don't worry, we will make the right decision tomorrow. നാളെ ഞങ്ങൾ ശരിയായ തീരുമാനമെടുക്കും എന്നാണ് സൂര്യ ആ കാര്യത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആരെ കളിപ്പിക്കും എന്നുള്ളത് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞു, ബേജാറാവേണ്ടെന്നേ, സഞ്ജുവിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഭയപ്പെടേണ്ട, ആശങ്ക വേണ്ട, നാളെ ശരിയായ തീരുമാനമെടുക്കും എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ പറയുന്നത്. എന്തായാലും നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ഇന്ത്യയുടെ ഏഷ്യ കപ്പിലെ ആദ്യ മത്സരം, India versus U A E പോരാട്ടം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.